അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രൗഢമായ ഈ സമ്മേളനത്തിൻ്റെ വേദിയിലിരിക്കുന്ന ആദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കർമ്മോത്സുകരായ യുവജന പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, പ്രൗഢമായ ഈ സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ദിനത്തിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏകദേശം എണ്ണൂറ് കോടി മനുഷ്യരുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ പകുതിയിലകതം അൻപത് ശതമാനത്തിൽ കൂടുതൽ യുവതീ യുവാക്കളാണെന്ന് പഠിക്കുന്ന ആളുകൾക്ക്, വായിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ലോകത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ചരിത്രത്തെ നിർമ്മിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് യുവാക്കളെന്ന് ലോകത്തിൻ്റെ ചരിത്രം വായിക്കുന്ന, ലോകത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ രാജ്യത്തിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ അതിശക്തമായ പങ്ക് വഹിച്ചത് യുവാക്കളായിരുന്നു എന്ന് കൃത്യമായി അറിയാവുന്നവരും മനസ്സിലാക്കിയവരുമാണ് നമ്മളെല്ലാം. ലോകത്തിൻ്റെ വ്യത്യസ്തമായ നാടുകളിൽ നടന്ന വിപ്ലവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആ വിപ്ലവങ്ങളുടെയെല്ലാം വിജയത്തിന് പിന്നിൽ നിന്നിരുന്നത് അവിടെയുള്ള യുവാക്കളായിരുന്നു എന്നും ചരിത്രം വായിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സങ്കടത്തോടുകൂടി നമുക്ക് ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വളർന്നു വരുന്ന നമ്മുടെ തലമുറ ഖേദത്തോടുകൂടി ദുഃഖത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും പങ്കുവെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആധുനിക തലമുറ, അതല്ലെങ്കിൽ ആധുനിക കാലത്തെ യുവത്വം എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കടിഞ്ഞാണില്ലാത്ത കുതിരകളെപ്പോലെ അലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു യുവത്വത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിലും മയക്കുമരുന്നിലും പോൺ സൈറ്റുകളിലും തിന്മകളുടെ നീരാളിപ്പിടുത്തത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നൊരു യുവതലമുറ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സ്വന്തത്തിനോ കുടുംബത്തിനോ രാഷ്ട്രത്തിനോ പ്രത്യേകിച്ച് ഒന്നും സംഭാവന ചെയ്യാത്ത ഒരു വ്രണിത സമൂഹമായി പരിണമിച്ചു കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രായവും പക്വതയുമുള്ള ആളുകൾക്ക് വേദനയോടെ ഭീതിയോടെ നോക്കിക്കാണേണ്ട ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അന്ധകാര നിബിഡമായ ചരിത്രമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഈ പ്രശ്നങ്ങൾക്ക് എന്താണ് സഹോദരങ്ങളെ പരിഹാരമുള്ളത്? അധർമ്മത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങിക്കിടക്കുന്ന യുവതലമുറയെ എങ്ങനെയാണ് പരിവർത്തിപ്പിക്കുക എന്ന വളരെ ഗൗരവതരമായ ചർച്ചകൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് പരിഹാരമെന്ന് ആളുകളെല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിൻ്റെ ഇന്നലകളിൽ കടന്നു വന്ന പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ ഓർക്കണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് കടന്നു വന്ന സമൂഹമെന്ന് പറയുന്നത് ചരിത്രം പറയുന്നവർക്കറിയാം. ഡാർക്ക് ഏജ് എന്ന് ലോകം വിളിച്ചിരുന്ന, ഇരുണ്ട യുഗമെന്ന് ലോകം വിളിച്ചിരുന്ന, ചരിത്രം വിളിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഇന്ന് യുവാക്കളിൽ കണ്ടിരുന്ന സകല അധർമ്മങ്ങളും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള അറേബ്യയിലും നിലവിലുണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ സമൂഹത്തെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രവാചക പ്രബോധന ജീവിതത്തിലൂടെ ലോകത്ത് സമാനതകളില്ലാത്തൊരു സമൂഹമായി പരിവർത്തിപ്പിച്ചു. നിങ്ങൾ നോക്കണം സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ മനോഹരമായ അക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ലോകം ഏറ്റവും വ്യതിചലിച്ച സമൂഹമെന്ന് വിളിച്ചിരുന്നൊരു സമൂഹത്തെ ലോകത്ത് സമാനതകളില്ലാത്തൊരു സമൂഹമായി പരിവർത്തിപ്പിച്ചു. ലോകത്ത് മാതൃകായോഗ്യമായൊരു സമൂഹമായി പരിവർത്തിപ്പിച്ചു. എങ്ങനെയാണ് പരിവർത്തിപ്പിച്ചത്? പ്രവാചകൻ അതിനുപയോഗിച്ച ഔഷധം എന്താണ്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ലോകത്ത് പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയൊരു വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥവുമായിട്ടാണ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രബോധിത സമൂഹത്തോട് ദഅവത്ത് നടത്തിയത്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഔഷധം, അതിന്റെ വിശദീകരണമായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, അതുമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തെ സമുദ്ധരിക്കുകയാണ്. തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൊണ്ടല്ലാതെ ലോകത്ത് ഒരു സമൂഹത്തെയും പരിവർത്തിപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ഈ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്നലകളുടെ ചരിത്രം പഠിക്കുന്നവർക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഇവിടെയാണ് വിസ്ഡം യൂത്ത് പ്രൗഢമായൊരു സമ്മേളനം നടത്തുന്നത്. യുവാക്കളെ മാറേണ്ടതുണ്ട്. മാറേണ്ടത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടാണ് മാറേണ്ടത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് കാണിച്ചു തന്ന മാതൃകായോഗ്യമായ ജീവിതത്തെ നെഞ്ചേറ്റിക്കൊണ്ടാണെന്നാണ് വിസ്ഡം യൂത്ത് ഇവിടെ പറയുന്നതും പ്രഖ്യാപിക്കുന്നതും ബോധ്യപ്പെടുത്തുന്നതും. സഹോദരങ്ങളെ, പ്രൗഢമായ ഈ സമ്മേളനത്തിന്റെ രണ്ടാമത്തെ ദിനത്തിൽ ഇതിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ബഹുമാന്യനായ വിസ്ഡം യൂത്തിന്റെ സെക്രട്ടറി കൂടിയായ യു മുഹമ്മദ് മദനി അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഈ പ്രൗഢമായ രണ്ടാമത്തെ ദിനത്തെ സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആദരണീയനായ അധ്യക്ഷൻ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാസിസത്തിനെ വിട്ടുകൊടുക്കാനുള്ളതല്ല ഇന്ത എന്ന പേരിൽ ലീഡേഴ്സ് സമ്മിറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഇതിലെല്ലാം പങ്കെടുക്കുന്ന പ്രഗത്ഭരായ നേതാക്കന്മാർ, അതേപോലെ തന്നെ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്ന്, അതേപോലെ തന്നെ കർണാടക, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ യുവാക്കളെയും യുവതികളെയും ഈ ഒരു പ്രൗഢമായ സമ്മേളനത്തിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ബഹുമാന്യനായ യു മുഹമ്മദ് മദനി അവറുകളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.